ഹായ് കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു നത്തോലി കറിയാണ് പരിചയപ്പെടുത്തുന്നത്. തേങ്ങ അരച്ച് വയ്ക്കുന്ന സ്വാദിഷ്ടമായ നത്തോലി കറി. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിൽ നത്തോലി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ട അരപ്പാണ് ആദ്യം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചെറിയ ഉള്ളി ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, ഒരു 4 വെളുത്തുള്ളി അല്ലി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കുറച്ച് ഇഞ്ചി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇനി ആവശ്യത്തിന് കറുവേപ്പില കൂടി, പിന്നെ വെളിച്ചെണ്ണയും കുടംപുളി 2 കഷ്ണവും. അരയ്ക്കാനുള്ളതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല പേസ്റ്റായി അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ചൂടായി വന്ന മൺചട്ടിയിലേക്ക് ഞാൻ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഇപ്പോൾ ചേർക്കേണ്ടതില്ല. ഇനി ഈ മിക്സിയിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് കലക്കി പകരാം. ഇനി ഈ കുടംപുളി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് തിളച്ചു വരട്ടെ. തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് ഒരു വലിയ പച്ചമുളക് 4ആയി കീറി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറുവേപ്പില കൂടി നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പാകത്തിന് ഉപ്പ് കൂടി. നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ മീനുകൾ എപ്പോഴും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. വറുത്ത് കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ കറി വെച്ച് കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നത്തോലി എന്ന ഈ ചെറുമത്സ്യം. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നത്തോലിയെ ചേർത്ത് കൊടുക്കാം. നത്തോലി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ തവി വെച്ച് ഇളക്കരുത്, ഇങ്ങനെ ചെറിയ ചട്ടുകം വെച്ച് വേണം ഇളക്കാൻ, പൊടിഞ്ഞു പോകും അല്ലെങ്കിൽ. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ആ മീൻ വെന്തിട്ടുണ്ടാവും.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഞാനിത് അടച്ചു വെച്ച് കഴിഞ്ഞു. നല്ല പോലെ മീനൊക്കെ വെന്തൊരു പരുവായിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം, വളരെ പതുക്കെ. പുളിയും ഈ ഒരു ചേരുവകളുമൊക്കെ നല്ല ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണോ എന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഇതിൽ പാകമാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉലുവ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ പൊട്ടി വന്ന ശേഷം ചെറിയുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറുവേപ്പില കൂടി. ഇതൊന്ന് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി ഇപ്പോൾ തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. തീ ഓഫാക്കാൻ പോവുകയാണ്. ഇനി ഇതൊന്ന് നല്ല പോലെ മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഒരു മണമാണ് കൂട്ടുകാരെ, നല്ല ടേസ്റ്റും.